ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യന് അസഭ്യവർഷം. പരാതി നൽകിയിട്ടും തൃത്താല പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ പറഞ്ഞു. തൃത്താലയിൽ പാർട്ടിക്കകത്ത് വി ടി ബൽറാം ഗ്രൂപ്പ് ഏകപക്ഷീയമായ രീതിയിൽ മുന്നോട്ടു പോകുന്നതിൽ വിമർശനവുമായി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രന്റെ തുറന്നുപറച്ചിൽ കഴിഞ്ഞ ദിവസം വലിയ വിവാദമായിരുന്നു. ഇതിനിടെ സി വി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. തൊട്ടു പിന്നാലെയാണ് സൈബർ ആക്രമണവും അസഭ്യവർഷവും ഉണ്ടായത്. ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രത്തിന് താഴെയാണ് കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള കമന്റുകൾ വന്നിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, അശ്ലീല പദപ്രയോഗം നടത്തി എന്നിവ കാണിച്ചാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. തൃത്താല പോലീസ് പരാതി സ്വീകരിച്ചെങ്കിലും ഇതുവരെ കേസെടുത്തിട്ടില്ല. പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു.
ഈ ഒരു നിസാർ കുമ്പള എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്നും രൂക്ഷമായിട്ട് വൃത്തി വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റുകൾ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെതിരെ ഞാൻ തൃത്താല പോലീസിലും അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിക്കും മറ്റ് അധികാര കേന്ദ്രങ്ങളിലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം ആരാണോ നിരന്തരമായിട്ട് ഫേസ്ബുക്കിലും മറ്റിടങ്ങളിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ പാർട്ടി നേതാക്കന്മാരെക്കെതിരെ പോസ്റ്റിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെതിരെ നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിൽ ഇതിന് നടപടി ഇല്ല എന്നാണെങ്കിൽ ഞാൻ ഈ കോടതി മുഖാന്തരവും മറ്റും മുന്നോട്ട് പോയി നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അറിയിക്കും.